ഹലോ നമസ്കാരം. നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള DCMൽ വരുന്ന മെറ്റീരിയൽസാണ് ഇത്തവണ വന്നിട്ടുള്ളത് കേട്ടോ. DCMൻ്റെ ഈ ഒരു ബ്രാൻഡ് എപ്പോഴും മൂന്ന് കളർ ചാർട്ടിലാണ് ഇറക്കാറുള്ളൂ, മെറൂണ്, നീല, അതുപോലെ റെഡ്. അപ്പോൾ ഈ മൂന്ന് കളർ മാത്രമേ DCM കണ്ടിട്ടുള്ളൂ എല്ലാവരും. അതുപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും അതിന് മുന്നത്തെ വീഡിയോയിലും നമ്മളിതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലുള്ള ഒരുപാട് ഐറ്റംസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം DCM തന്നെയാണ്. ഇന്ന് നമ്മൾ ഇറക്കിയിട്ടുള്ള ഒരു വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ. DCM ആദ്യമായിട്ടാണ് ഇതുപോലുള്ള പ്രിൻറ്റുകൾ ഇറക്കുന്നത്. അപ്പോൾ DCM മാത്രം ചോദിച്ച് ഒത്തിരി പേര് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. കുറച്ചധികം പേർക്ക്, ഒരു 50% പേർക്ക് DCM മാത്രം മതി. അവർ DCM വരാനായിട്ട് കാത്തിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ചധികം കസ്റ്റമേഴ്സിന് പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു. അവർക്ക് കുറച്ചധികം നമ്മളിത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. കാറ്റലോഗ് ചോദിച്ചും അല്ലെങ്കിൽ ഫോട്ടോസ് ചോദിച്ചും നിങ്ങൾ വൈകിക്കാതിരിക്കുക കേട്ടോ. കാരണം തിരക്ക് വരുമ്പോൾ നമുക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഫോട്ടോസൊന്നും എടുത്ത് വയ്ക്കാറില്ല. കാറ്റലോഗ്സ് ആണെങ്കിലും നമ്മൾ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് കുറച്ചധികം ഫോട്ടോസ് നിങ്ങൾ കാറ്റലോഗിൽ നോക്കിയിട്ട് നിങ്ങൾ നമുക്ക് അയച്ചു തരും. അന്നേരം അതിൽ കുറച്ചധികം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാകും. നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. കൂടെ കൂടെ അപ്ഡേഷൻസ് നടത്താനൊന്നും നമുക്ക് അന്നേരം ടൈം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതിൽ കാണുന്ന ഫോട്ടോസ് എടുത്ത് തന്നാൽ മതി. എടുത്ത് അപ്പം തന്നെ പിന്നെ എന്തായാലും നിങ്ങൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു പീച്ച് കളറിലാണ് കേട്ടോ വരുന്നത്. ഈ പീച്ച് കളറൊന്നും നമുക്ക് DCMൽ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് നല്ല പ്രിൻറ്റിലാണ് ഇത്തവണ എല്ലാം വന്നിട്ടുള്ളത്. ഒരു കോഡ് സെറ്റിനൊക്കെ ഒരു പോലെയൊക്കെ ഉള്ളൊരു മെറ്റീരിയൽസാണ് വന്നിട്ടുള്ളത്. പക്ഷേ കോഡ് സെറ്റൊന്നും ഇതുപോലെ കോഡ് സെറ്റിൻ്റെ മെറ്റീരിയലും നമ്മുടെ DCMൻ്റെ ഈ മെറ്റീരിയലും രാവും പകലും പോലെ അത്രയ്ക്ക് വ്യത്യാസമാണ്. അത്രയ്ക്ക് ക്വാളിറ്റിയാണ്. നമുക്ക് ശരിക്കും നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ഗ്രാൻഡായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ചിലത് നമുക്ക് അതിൻ്റെ ക്വാളിറ്റി ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാൻ പറ്റും. അതുപോലെ പിന്നെ നമുക്ക് കാണുമ്പോഴും അറിയാം, അതുപോലെ തന്നെ നമുക്ക് തൊടുമ്പോഴും അറിയാൻ പറ്റും. ചില മെറ്റീരിയൽസ് വളരെ മോശമായിരിക്കും. പക്ഷേ പ്രൈസിൽ നമുക്കതിൽ വലിയ വ്യത്യാസമൊന്നും കാണില്ല. പക്ഷേ DCM അതിൻ്റെ ആ ഒരു കറക്റ്റ് ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഇതിന് മുന്നേ കുറച്ച് നാൾ മുമ്പ് ചെറിയൊരു പിന്നെ ക്വാളിറ്റിയിലൊരു വ്യത്യാസം കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ചില ബ്രാൻഡുകൾ അവർ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് നമ്മൾ അവരെ അറിയിക്കുമ്പോൾ അവരത് ക്വാളിറ്റിയിൽ കുറച്ചുകൂടി മാറ്റം വരുത്തി നല്ല ക്വാളിറ്റി ഇറക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ചില നല്ല നല്ല ബ്രാൻഡുകൾ വളരെ മോശം മെറ്റീരിയൽസും ഇപ്പോൾ ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഓരോ കാലഘട്ടങ്ങൾ, അതായത് ചില സമയങ്ങളിൽ ചില ബ്രാൻഡുകൾ നല്ല ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ബോത്ര, പിന്നെ DCM, അതുപോലെ ചില കമ്പനികൾ. അപ്പോൾ ആ ഒരു ബ്രാൻഡിലുള്ളതൊക്കെ എപ്പോഴും അവരുടേത് ആ ഒരു ക്വാളിറ്റി എന്തായാലും അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പിന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ, നല്ല പ്രിൻ്റാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നല്ല പ്ലീറ്റ്സൊക്കെ വെച്ചിട്ടുള്ള ലോങ് കുർത്തി, അതുപോലെ ബോട്ടവും ടോപ്പും ഒക്കെ ആയിട്ട് അടിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഒരു വീനക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ബോട്ടത്തിൽ നിന്ന് എടുത്ത് പാച്ച് വർക്ക് കൊടുത്ത് നല്ല വീനക്ക് ടോപ്പിന് കൊടുത്തിട്ട് നമ്മുടെ ഫ്രണ്ടിൽ കുറച്ച് പ്ലീറ്റ്സ് ഒക്കെ വെച്ചിട്ടുള്ള പോലത്തെ കുർത്തി തയ്ക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടായിരിക്കും കേട്ടോ ആയിരിക്കുക. അപ്പോൾ അങ്ങനെ പല പല മോഡലും നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ശരിക്കും കോഡ് സെറ്റ് അടിക്കുന്ന കോഡ് സെറ്റിന് വേണ്ടിയിട്ട് അവരിറക്കിയിട്ടുള്ള മെറ്റീരിയലാണ്. ഇപ്പോൾ നല്ലൊരു ഗ്രാൻഡായിട്ട് തോന്നുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല പ്രിൻ്റാണ്, നമുക്ക് നല്ലൊരു എലഗൻ്റായിട്ട് തോന്നും, എലഗൻറ്റ് ലുക്കാണ്. ഓരോ പ്രിൻറ്റും അങ്ങനെ തന്നെ കേട്ടോ, നല്ല മനോഹരമായിട്ടുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ ഇത് പോസ്റ്റ് വഴി അയക്കേണ്ടവർ പ്രത്യേകം പറയണം കേട്ടോ. പോസ്റ്റ് വഴി അയക്കുമ്പോൾ നമുക്ക് എന്തായാലും 4 ദിവസം ഡിലേ വരും. ഇപ്പം 3 ദിവസം കൊണ്ട് മിക്കയിടങ്ങളിലും കിട്ടും, പക്ഷേ 4 ദിവസം ചില സമയങ്ങളിൽ ഡിലേ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വന്നില്ലല്ലോ എന്നുള്ള ഒരു ഇത് വേണ്ട, എന്തായാലും വരും. ഇപ്പം നമുക്ക് ലക്ഷദ്വീപിലേക്കൊക്കെ ഒരു 5 ദിവസം എടുക്കും കേട്ടോ. അഞ്ചോ ഒരു രണ്ടാഴ്ചയൊക്കെ എടുക്കാറുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം 6 ദിവസം കൊണ്ട് തന്നെ കിട്ടിയിട്ട്. അപ്പോൾ അവരുടെ ഷിപ്പ് വരുന്ന അനുസരിച്ചായിരിക്കും അവർക്ക് ആ ഒരു അതിൻ്റെ ആ എളുപ്പത്തിൽ കിട്ടുന്നത്. അതുകൊണ്ടായിരിക്കും ചിലവർക്ക് രണ്ടാഴ്ച വൈകാറുണ്ട്. അപ്പോൾ അങ്ങനെ ചില സമയങ്ങളിൽ അവർക്ക് നേരത്തെ കിട്ടുന്നു എന്നും പറയാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ കുഴപ്പം കൊണ്ടല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരു 2 ദിവസം ഷിപ്പ് പോയി കഴിഞ്ഞിട്ട് ആയിരിക്കും നമ്മുടെ ലോഡ് ഇത് അവിടെ എത്തുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഡിലേ വരുന്നത്. അടുത്ത ഷിപ്പ് വരുന്നത് വരെ നമുക്കത് ഒരു ഡിലേ വരുമല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു കസ്റ്റമറിന് കുറച്ച് നേരത്തെ കിട്ടി, മറ്റേ കസ്റ്റമറിന് ഒരു രണ്ടാഴ്ചയോളം വൈകിയാണ് കിട്ടിയത്. അതൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പോസ്റ്റൽ ഇതിൽ വരാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കൂടുതലും സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് വിടാറുള്ളത്. സ്പീഡ് ആൻഡ് സേഫ് മാക്സിമം അവർ പിറ്റേ ദിവസം തന്നെ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ നമുക്ക് 2 ദിവസമായിട്ട് കുറച്ച് ഡിലേ ആണ്. അപ്പോൾ ഇന്ന് അയച്ചത് ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിരിക്കും കിട്ടുക. അവർക്ക് എറണാകുളത്ത് ഡിലേ വരുന്നു എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു 5-6 പേർക്ക് ഡിലേ വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഇന്ന് കിട്ടേണ്ടവർക്ക് ഇന്ന് പകുതിയോളം പേർക്ക് ഇന്ന് കിട്ടി. അപ്പോൾ പകുതി പേർക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ അറിയിക്കാനും കൂടി വേണ്ടിയാണ് ഈ ഒരു കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന DCMൻ്റെ ഈ ഒരു അജ്രക്കിൽ വരുന്ന പ്രിൻറ്റുകളെല്ലാം തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ യെല്ലോ കളറ് നമുക്ക് സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി യെല്ലോ കളറ് ഇനിയും നമ്മൾ വീണ്ടും അത് പ്രീ ബുക്കിംഗ് ഉണ്ട്. അത് കാരണം ഇനിയും നമ്മൾ മാക്സിമം അവരോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നിലവിലുള്ള സ്റ്റോക്ക് നമുക്ക് അവർ തന്നു വിട്ടു. അപ്പോൾ കൊടുക്കേണ്ടവർക്കെല്ലാം നമ്മൾ കൊടുത്ത് തീർത്തിട്ടുണ്ട്. കുറച്ച് പേർക്ക് നമുക്ക് ആ ഒരു കളറ് കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. യെല്ലോയും ഒരു നല്ലൊരു ഗ്രീനും ഉണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അത് കുറച്ച് പേർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്നത് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ എന്തായാലും നമുക്ക് കുറച്ചധികം പേര് നമ്മുടെ അടുത്ത് നിന്ന് മാത്രമായിട്ട് വാങ്ങിക്കാനായിട്ട് അവർ വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം കൊടുത്ത് ഇന്ന് തീർത്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഇടുന്നതിന് മുന്നേ തന്നെ എല്ലാം ഫോട്ടോസും അവർക്ക് കാണിച്ചു കൊടുത്ത് ഒരു 90% പേർക്കും അതങ്ങനെ കൊടുത്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ ഒരു കസ്റ്റമർ കഴിഞ്ഞ ദിവസം പിൻകോഡ് മാറിയാണ് അയച്ചു തന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അത് പിന്നെ നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് നേരെ അവരുടെ ജില്ല മാറിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ ജില്ല മാറിപ്പോയിട്ടും അത് ഒരുപാട് ദിവസം ഡിലേ വന്നു. അവിടെ ഡെസിഗ്നേഷനിൽ എത്തി കഴിഞ്ഞിട്ടും അവർക്ക് പിന്നീട് മനസ്സിലായതിന് ശേഷം ആണ് ജില്ല മാറിപ്പോയതും കാര്യങ്ങളൊക്കെ. ചില സമയങ്ങളിൽ അവരും ശ്രദ്ധിക്കില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ മാറിപ്പോകേണ്ട അവസ്ഥ വന്നു. പിന്നെ അവിടെ പോയി തിരിച്ച് ഇവിടെ വന്നിട്ട് വീണ്ടും പോവുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ നമുക്ക് പോസ്റ്റ് ഓഫീസ് ആയതുകൊണ്ട് വീണ്ടും ഇവിടെ നിന്ന് അയക്കുമ്പോൾ നമുക്ക് വീണ്ടും അതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. നമുക്ക് കസ്റ്റമറോടത് പിന്നെ വാങ്ങിക്കാനായിട്ട് പറ്റിയില്ല. കാരണം അത് നമ്മുടെ കസ്റ്റമർ തന്നെയാണ് അടയ്ക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്കായിരുന്നു അത്, അവർ പിൻകോഡ് മാറി തന്നതുകൊണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓരോ കസ്റ്റമറും ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ പിൻകോഡ് മാറിപ്പോവാതെ ശ്രദ്ധാപൂർവം അയച്ചു തരിക കേട്ടോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ മെറ്റീരിയൽ നഷ്ടപ്പെട്ടോന്ന് വരെ തോന്നിപ്പോയി അന്നേരം. അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഒരുപാട് രണ്ടുപേരും അവർക്കും ടെൻഷനായിരുന്നു, നമുക്കും അതുപോലെ തന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. അവരും 10-3000 രൂപ മുടക്കിയിരിക്കുന്നു. നമ്മൾ എന്തായാലും അത് അയച്ചിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൻ്റെ തെളിവുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. നമ്മളെന്തായാലും ഫോട്ടോസ് എടുക്കുമല്ലോ. അത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് അപ്പോൾ അവർ പറയണത് ഇതുപോലെയുള്ളൊരു പ്രശ്നമുണ്ട് ഉണ്ടായിരുന്നു, അത് കോട്ടയം ഭാഗത്തേക്കാണ് പോയതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തിരക്ക് പിടിച്ചാണ് ഇടുന്നതെങ്കിൽ പോലും അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ, പിൻകോഡ് മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ അജ്രക്കിൽ വരുന്ന മെറ്റീരിയൽസ് നമുക്ക് ഒരുപാടുണ്ട്. DCMൻ്റെ ഉണ്ട്, അതുപോലെ ബോത്രയുടെയും ഗൗരവിൻ്റെയാണ് നമ്മൾ കൂടുതൽ എടുക്കാറുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. DCMൻ്റെ അജ്രക്കിൽ വരുന്ന ചെറിയ ഡിസൈനിൽ വരുന്നതും അതുപോലെ തന്നെ വലിയ ഡിസൈനിൽ വരുന്നതും പിന്നെ നമ്മൾ ആദ്യം കാണിച്ച നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. പ്രിൻറ്റുകളാണ് നമുക്ക് ആദ്യം കാണിച്ചിരുന്ന ഓരോ പ്രിൻറ്റുകളും. അപ്പോൾ എല്ലാ പ്രിൻറ്റുകളും ഒന്നിനൊന്ന് മെച്ചാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിന് അറിയാം. അപ്പോൾ എന്തായാലും പിന്നെ നിങ്ങൾ നമ്മുടെ ഗീവ് എവേയുടെ കാര്യം മറക്കണ്ട. നല്ല DCMൽ വരുന്ന മെറ്റീരിയലാണ് നിങ്ങൾക്ക് ഗീവ് എവേ ആയിട്ട് കിട്ടാൻ പോകുന്നത്. അത് ഫെബ്രുവരി ആകുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ഗീവ് എവേക്ക് വേണ്ടി വെച്ചിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ആ മെറ്റീരിയലായിരിക്കും നിങ്ങൾക്ക് ഗീവ് എവേ ആയിട്ട് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ പിന്നെ നിങ്ങളുടെ അടുത്തുള്ളവർക്കോ അർഹതപ്പെട്ട ആർക്കെങ്കിലും അത് കിട്ടട്ടെ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അപ്പോൾ നമുക്ക് കിട്ടിയില്ലെങ്കിലും ആർക്കെങ്കിലും കിട്ടട്ടെ എന്നുള്ള ഇതിൽ നിങ്ങൾ മാക്സിമം അതൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് നമ്മുടെ ഈ ഒരു അജ്രക്കിൽ വരുന്ന ഓരോ പ്രിൻറ്റുകളും കേട്ടോ. പിന്നെ നമുക്ക് ഇപ്പോൾ 11-20 പീസൊക്കെ ഒരേ പ്രിൻറ്റുകൾ നമ്മുടെ അടുത്ത് ചോദിച്ച് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അത്രയും ഒരു ബണ്ടിൽ നമുക്ക് കിട്ടാനില്ല. അപ്പോൾ 10 ബണ്ടിലാണെങ്കിൽ പോലും നമുക്കൊരു 6 എണ്ണോ 5 എണ്ണോ ഒക്കെയാണ്, അല്ലെങ്കിൽ DCMലാണെന്നുണ്ടെങ്കിൽ ഒരു നാലെണ്ണമാണ് ഒരു ബണ്ടിലുണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ ഒരു 10 ബണ്ടിലിൽ നിന്നും നമ്മൾ ഈ 4 എണ്ണം വീതം എടുക്കേണ്ടി വരും. അങ്ങനെയാണ് വരിക. അപ്പോൾ അത്രയും ഇപ്പോൾ കോഡ് സെറ്റ് ഡ്രസ് കോഡ് അടിക്കാനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിനും കൊടുക്കേണ്ടി വരും. അങ്ങനെ ബൾക്കായിട്ട് എടുക്കാനായിട്ട് ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ഒരേ ഡിസൈനിൽ വരുന്നത് കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ 2 പേരങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു 10ഓ 15ഓ എണ്ണം വീതം വേണമെന്നുള്ള, അവർക്ക് എന്തോ ഫങ്ഷനാണ്, അപ്പോൾ അങ്ങനെ ഇടാനാണെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ വളരെ അപൂർവമാണ് നമുക്ക് കിട്ടാറുള്ളൂ കേട്ടോ. കിട്ടാറില്ല, നമുക്ക് അത്രയും ബണ്ടിൽസ് പൊട്ടിക്കേണ്ടി വരും, അതുകൊണ്ടാണ്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ 3:20-ൻ്റെ മെറ്റീരിയൽസിൻ്റെ വീഡിയോ നാളെ ആയിരിക്കും. 3:20-ൻ്റെ എല്ലാ മെറ്റീരിയൽസും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അജ്രക്കിൽ വരുന്ന മെറ്റീരിയൽസ് ഉണ്ട്, അല്ലാതെ സാധാ മെറ്റീരിയൽസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം ലോഡ് നമുക്ക് ഇന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഇനിയിപ്പോൾ ഇത്രയും വൈകിപ്പോയി, ഇന്ന് നമുക്ക് ലോഡ് എത്താനും വൈകി, അതിൻ്റെ കുറച്ച് ഡിലേ വന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും രാത്രിയായിട്ട് വീഡിയോ ഇടുന്നത്. എന്നും നമുക്ക് ഒരു രാവിലെ ഇടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കസ്റ്റമേഴ്സിനും നല്ലൊരു ഇതായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ മാക്സിമം പേര് പെട്ടെന്ന് ഡിലേ ചെയ്യാതെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് റിപ്ലൈ തരാതിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്ത് കുറേ സമയം കളഞ്ഞ് അങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് സെലക്ട് ചെയ്ത് പിന്നെ അവർ റിപ്ലൈ തരാറില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ട്, അവർ വാങ്ങാൻ വേണ്ടി ചോദിക്കുന്നവരായിരിക്കും. അപ്പോൾ അവരെ കൂടി നമുക്ക് പിന്നെ ഇതായി പോവും. കാരണം അവരെ നമുക്ക് നമ്മൾ സത്യസന്ധമായിട്ട് വൺ ബൈ വൺ ആയിട്ട് ഫസ്റ്റ് ഫസ്റ്റ് വിടുന്ന മെസ്സേജുകൾ കണ്ട് കണ്ട് അങ്ങനെയായിരിക്കും പോവുക. അപ്പോൾ അവരെ നമ്മൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വാങ്ങണം എന്ന് കരുതിയവർക്ക് നമ്മളിത് മാറ്റി വയ്ക്കുമ്പോൾ കിട്ടാതെ വരും. അപ്പോൾ അത് വേണം എന്ന് പറഞ്ഞ് കുറേ പേര് കുറേ സമയമെടുത്ത് നമ്മൾ സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്തതിന് ശേഷം ഒരു 10ഓ 20ഓ എണ്ണം അവരെടുത്ത് വയ്ക്കും. എടുത്തു വെച്ചതിന് ശേഷം കുറച്ചധികം നേരം കഴിഞ്ഞ്, അതായത് ചിലപ്പോൾ പിറ്റേ ദിവസമായിരിക്കും നമ്മളത് എടുത്തു വയ്ക്കും. അവരോട് 2-3 പ്രാവശ്യം മെസ്സേജ് ഇട്ട് ചോദിക്കും, നിങ്ങൾ കൺഫേം ആണോ കൺഫേം ആണോ എന്ന്. പക്ഷേ അത് അങ്ങനെ ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് കൺഫേം ആണ്, നിങ്ങൾ കറക്റ്റായിട്ട് വാങ്ങുമെന്നുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾ ക്യാഷ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ ഒരു പിന്നെ സെലക്ഷൻ നടത്തുക. അല്ലാതെ നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മെസ്സേജുകൾ വിടാനുണ്ടെങ്കിൽ വിട്ടോ, അതിനുള്ള മറുപടി എന്തായാലും തരും കേട്ടോ.